Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ഡോക്ടറെ കാണാനായി പുറപ്പെട്ട ഗർഭിണി K S R T C ബസ്സിൽ പെൺകുഞ്ഞിന് ജന്മം നൽകി. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. തിരുനാവായിലെ ആശുപത്രിയിൽ പോകാനായി അങ്കമാലിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്ക് പോകുകയായിരുന്ന ബസ്സിൽ കയറിയ യുവതിക്ക് തൃശൂർ ചേരാമംഗലത്തെത്തിയപ്പോൾ പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. തിരുനാവായയിലെ ആശുപത്രിയിൽ പോകാനാണ് യുവതി ബസ്സിൽ കയറിയത്. അങ്കമാലിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്ക് പോവുകയായിരുന്ന ബസ് തൃശൂർ ചേരാമംഗലത്തെത്തിയപ്പോൾ ഇവർക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. തുടർന്ന് ബസ് അടുത്തുള്ള അമല മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടു. ബസ്സിൽ നിന്ന് ആശുപത്രിയിലേക്ക് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ സർവ്വസജ്ജരായിരുന്നു. ബസ് ആശുപത്രി കാഷ്വാലിറ്റിക്ക് മുന്നിലെത്തിയപ്പോൾ തന്നെ ഡോക്ടർമാരും നഴ്സുമാരും ബസ്സിൽ കയറി. തുടർന്ന് ബസ്സിൽ തന്നെ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകി. അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ സുഖമായിരിക്കുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. ബസ്സിലെ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സമയോചിതമായ ഇടപെടലിലൂടെയാണ് യുവതിയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് സുരക്ഷിതമായി മാറ്റാൻ കഴിഞ്ഞത്.